കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ തകർച്ചയിൽ നിന്നും ഉയർച്ച നേടാൻ. നമുക്ക് തകർച്ച എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഒരു ക്രമക്രമമായിട്ട് വളർന്നു വന്ന് നല്ലൊരു നിലയിലെത്തിയ ആൾക്കാർ അതേ സ്റ്റാൻഡിൽ വർഷങ്ങളോളം തുടർന്ന് പോകുന്നവരുണ്ട്. അല്ലാതെ പെട്ടെന്നൊരു വളർച്ച ഉണ്ടായിട്ട് അതിൽ നിന്ന് പെട്ടെന്നൊരു തകർച്ച ഉണ്ടാകുന്നവരുണ്ട്. അല്ലാതെ കണ്ടിട്ട് സഹായത്തോടെ അല്ലെങ്കിൽ സഹായത്തോടെ കയറി വരുന്നവരുമുണ്ട്. എങ്ങനായാലും നമുക്കൊരു ഉയർച്ച എന്ന് പറഞ്ഞാൽ നമ്മൾ ഉയരുമ്പോൾ നമ്മുടെ സാഹചര്യങ്ങളായാലും നമ്മുടെ കുടുംബമായാലും നമ്മളോടൊത്ത് നിൽക്കുന്നവരുടെ ഉയർച്ചയും കൂടെ. അവിടെ ഒരു വാഹനം വാങ്ങിച്ചു, പിറ്റേ വർഷം വസ്തു വാങ്ങിച്ചു, പിറ്റേ വർഷം സഹായികൾക്ക് അഭിവൃദ്ധി ഉണ്ടായി. ഇതെല്ലാം നമ്മുടെ ഉയർച്ചയുടെയും കൂടെ ഭാഗമായിട്ട് വേണം നമ്മൾ കണക്കാക്കാനായിട്ട്. ഒരു തകർച്ച, ഒരു പെട്ടെന്നൊരു മുകളിൽ താഴേക്ക് വീഴുന്ന അവസ്ഥ തിരിച്ചു കയറി വരാൻ വളരെ പ്രയാസമായിരിക്കും. അപ്പം അങ്ങനെ കയറി വരാൻ നമ്മളെ സഹായിക്കുന്ന മൂന്നാല് വഴിപാട് കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന അനുഷ്ഠാനങ്ങൾ മനസ്സർപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഫലം നമുക്ക് നല്ല റിസൾട്ട് നമുക്കുണ്ടാവും. ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു സ്വിച്ച് ഇടാൻ പോകുന്നതിന് മുമ്പായിട്ട് ആ ബൾബ് കൊള്ളാമോ, അത് സ്വിച്ച് ഇട്ടായിട്ട് കത്തുമെന്ന് അറിയണ്ടേ. അപ്പം എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്ന് നമ്മൾ അറിയണം. എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതുകൊണ്ടാണ് ആ തകർച്ച ഉണ്ടായതെന്ന് കണ്ട് അതിനുള്ള പ്രതിവിധികൾ ചെയ്തിട്ട് വേണം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അതിന് ജ്യോതിഷനെ ഒരു കാരണവശാലും ഫോണിൽ കൂടെ ചോദിക്കരുത്. നേരിട്ട് പോയി കണ്ട് ചോദിച്ച് അതിന് വേണ്ടുന്ന പ്രതിവിധികൾ ആരാഞ്ഞ് ചെയ്ത ശേഷം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും ഒരു മാറ്റം ഉണ്ടാകുന്നതാണ്. നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന തകർച്ചയിൽ നിന്ന് ഉയർച്ച നേടാൻ ആദ്യം ചെയ്യേണ്ടത് കുടുംബപരദേവതയെയും ദേശദേവതയെയും ഗ്രാമദേവതയും പ്രസാദിപ്പിക്കുക എന്നുള്ളതാണ്. രണ്ടാമത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 3 മാസം അവന്റെ നാളിന് അടുത്തുള്ള ശിവക്ഷേത്രം, വിഷ്ണു ക്ഷേത്രം, ദേവീക്ഷേത്രങ്ങളിൽ പോയിട്ട് ഒരു കടുംപായസം അല്ലെങ്കിൽ പൽപ്പായസമാണ് പൽപ്പായസം, അവിടുത്തെ പായസം ഏതാണ്, വിഷ്ണുവൊക്കെ ആകുമ്പോൾ പൽപ്പായസമാണ്, ദുർഗാദേവിക്കാണെങ്കിൽ സാധാരണ കൂട്ടുപായസമാണ്, ഭദ്രകാളിക്കാകുമ്പോൾ കടുംപായസം, തരള നിവേദ്യം, മഹാദേവനാകുമ്പോൾ വെള്ള നിവേദ്യവും ജലധാരയും കൂവളമാലയും പിൻവിളക്കൊക്കെയാണ് പ്രാധാന്യം. അപ്പം അങ്ങനെയുള്ള വഴിപാടുകൾ, അവൻ്റെ ശക്തിയൊക്കെ വഴിപാടുകൾ ചെയ്യുക. യഥാശക്തി വഴിപാടെന്ന് വെച്ചാൽ നമ്മുടെ ശക്തി, നമ്മുടെ സാമ്പത്തികത്തിനൊത്ത വഴിപാടെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഭഗവാൻ എനിക്ക് ഇന്ന വഴിപാട് വേണമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെയുള്ള ശക്തിയൊക്കെ വഴിപാടുകൾ ചെയ്ത് നമുക്കൊരു അഭിവൃദ്ധി ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുക. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സ്ഥാപനത്തിൻ്റെ അല്ല നമ്മുടെ ഗൃഹത്തിൻ്റെ മുന്നിൽ നിന്നും ആ പടി കഴിഞ്ഞിട്ട് നമ്മളൊരു 3 ചവിട്ടടി മുമ്പോട്ട് വെച്ച് അവിടുന്ന് ഒരു 3 പിടി മണ്ണെടുക്കുക. മണ്ണെടുത്ത് ആദ്യം നമ്മളൊരു തൂശനില എടുത്ത് ആ തൂശനിലയിൽ നമ്മൾ ഒരു ചെറിയ തിരുശീല അല്ലെങ്കിൽ ചെറിയ ഏതെങ്കിലും നിറത്തിലുള്ള പട്ട്, ഏത് നിറത്തിലുള്ള ചുമലയോ പച്ചയോ മഞ്ഞയോ നീലയോ വെള്ളയോ ഏതോ ആയിക്കോട്ടെ, ഒരു പട്ട് വെക്കുക. ആ മണ്ണും ഒരു പിടി നാണയം സഹിതം വെക്കുക. വെച്ച് ഒരു കവർ മഞ്ഞപ്പൊടി, ഒരു കവർ കല്ലുപ്പ് വെച്ച് വീടിനെ ഒരു 7 പ്രദക്ഷിണം വെക്കുക. പ്രദക്ഷിണം വെച്ചിട്ട് അടുത്ത നിത്യപൂജയുള്ള സർപ്പക്കാവ് എവിടെയാണെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ട് അവിടെ നമുക്ക് പനിനീര് അഭിഷേകം ചെയ്യാം, കരിക്ക് നിവേദ്യം ചെയ്യാം, ത്രിമധുര നിവേദ്യം ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് പല മന്ത്രങ്ങളെ കൊണ്ട്, വേദമന്ത്രങ്ങളെ, യജുർവേദ വേദമന്ത്രങ്ങളുണ്ട്, ഋഗ്വേദ വേദമന്ത്രങ്ങളുണ്ട്, അപ്പോൾ അവയൊക്കെ കൊണ്ട് അർച്ചനകൾ നമുക്ക് നടത്താം. പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ പോവുക. ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട് നമുക്ക് വീരഹനുമത് മന്ത്രം, അതുപോലെ ഹനുമത് വലിയ മാലാ മന്ത്രം, ഹനുമത് മഹാസൂക്തം, ഹനുമത് കാർത്ത വീര്യ യന്ത്ര മന്ത്രം, ഇങ്ങനെയുള്ള യന്ത്രങ്ങൾ വേണമെങ്കിൽ ധരിക്കാം. ഇല്ലെങ്കിൽ പറഞ്ഞ കർത്തവീര്യ മന്ത്രം കൊണ്ട് അർച്ചനകൾ ചെയ്യാം. അങ്ങനെ പല പല മന്ത്രങ്ങളെ കൊണ്ട് നമുക്ക് അർച്ചനകൾ ചെയ്ത് നമുക്ക് തടസ്സങ്ങൾ മാറാൻ പ്രാർത്ഥിക്കാം. പിന്നെ ചെയ്യാൻ പറ്റുന്നത് ഒരു 13 ശനിയാഴ്ചകളിൽ അടുപ്പിച്ച് ശിവക്ഷേത്രത്തിൽ നിർമാല്യ ദർശനം കണ്ടു തൊഴുത് നിർമാല്യം ആയിട്ട് തരുന്ന മാല വാങ്ങിച്ചുകൊണ്ട് വന്ന് നമ്മുടെ വാഹനത്തിലോ വീട്ടിലോ സ്ഥാപനത്തിലോ വെച്ച് അവിടെ ഭഗവാൻ അഭിഷേകം കഴിച്ച് കിട്ടുന്ന തീർത്ഥം എല്ലായിടത്തും കൊണ്ട് തളിക്കാം. അതുപോലെ നമുക്ക് ഭഗവാന് രാവിലെ ഉഷപൂജ കഴിഞ്ഞ് കിട്ടുന്ന നിവേദ്യം അല്പം വാങ്ങിച്ച് കഴിക്കാം. അല്ലെങ്കിൽ ഉഷ മരുന്ന് നിവേദ്യമുണ്ട്, മരുന്ന് നിവേദ്യം ഒരു നുള്ളെങ്കിലും കഴിക്കാം. ഇതിലൂടെയൊക്കെ ഒരു മാറ്റം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ രാവിലെ എണീറ്റ് ആദ്യം തൊഴുന്നത് നമ്മളെ ഇഷ്ടദേവൻ, നമ്മുടെ ഓരോരുത്തരുടെയും ജാതകപ്രകാരം ഉപാസനാ ദേവത അല്ലെ പരദേവതയായിട്ട് പറയപ്പെടുന്നുണ്ട്. ആ ഉപാസനാ ദേവതയെ ഫോട്ടോ രാവിലെ എണീറ്റ് നിത്യം കണി കാണുക. നിത്യം ഉപാസനാ ദേവതയ്ക്ക് ഒരു വഞ്ചി വെച്ച് അത് ഓരോ നാണയം വെച്ചിടുക. നമ്മുടെ ആ പ്രതിസന്ധികൾ മാറി നമ്മൾ വിജയിക്കുമ്പം ആ വഞ്ചി നിറഞ്ഞിട്ടുണ്ടാവും. ആ നിറഞ്ഞ അവസ്ഥയിൽ നമ്മൾ അതിൽ ആ ദേവതയുടെ അടുത്തുള്ള ക്ഷേത്രം, ഏറ്റവും വലിയ ക്ഷേത്രം, കൊടിമരമൊക്കെ ഉള്ള 10 ദിവസം ഉത്സവമൊക്കെ നടക്കുന്ന ക്ഷേത്രം ഏതാണെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുപോയി ആ വഞ്ചി സമർപ്പിച്ച് ഒരു പാദപ്രദക്ഷിണവും പറ്റുന്നെങ്കിൽ ഒരു ശയനപ്രദക്ഷിണവും ചെയ്യാം. ഇതിലൂടെയൊക്കെ ഒരു മാറ്റം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അതിനോടൊപ്പം തന്നെ മഹാലക്ഷ്മി യന്ത്രമുണ്ട്, വീരഭൈരവ യന്ത്രം എന്ന് പറഞ്ഞ യന്ത്രമുണ്ട്, ധനാകർഷണ ഭൈരവ യന്ത്രം എന്ന് പറഞ്ഞ യന്ത്രമുണ്ട്, അതുപോലെ ലക്ഷ്മി കുബേര യന്ത്രമുണ്ട്, കുബേര ഗണപതി യന്ത്രമുണ്ട്, ലക്ഷ്മി വിനായക യന്ത്രമുണ്ട്. ഇങ്ങനെ പല യന്ത്രങ്ങൾ നമുക്ക് വാങ്ങിച്ച് വൃത്തിയായിട്ട് ചെയ്യുന്ന കർമ്മികളിൽ നിന്നും പൂജിച്ച് വിധിപ്രകാരം കർമ്മങ്ങൾ ചെയ്ത് ആ ഏലസിനകത്ത് അടക്കം ചെയ്ത് നമുക്ക് ധരിക്കാം. ഇതിലൂടെയൊക്കെ നമുക്ക് പറഞ്ഞ പെട്ടെന്നുള്ള തകർച്ചയിൽ നിന്നും നല്ല രീതിയിലുള്ള ഉയർച്ച നേടാൻ സാധിക്കും. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.